ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നത്തെ താരം കുരുമുളകാണ് കേട്ടോ. അതും പച്ച കുരുമുളക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പച്ച കുരുമുളക് കൊണ്ട് നല്ലൊരു ചമ്മന്തിയാണ്. അതിൽ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. അത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഞ്ഞിയുടെ കൂടെ ചോ കഞ്ഞിയുടെ കൂടെയോ ദോശയ്ക്കോ ഇഡ്ഡലി, നമ്മൾ കപ്പ പുഴുങ്ങിത്തില്ലേ, കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയോ പിന്നെ എന്താണ് കുൾ ചേമ്പ്, മധുരക്കിഴങ്ങ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ചൊരു ടേബിൾ സ്പൂണ് കുരുമുളക്, പച്ചക്കുരുമുളകാണ് കേട്ടോ എടുത്തത്. ശേഷം കുറച്ച് ചുമന്നുള്ളി നല്ലപോലെ ചെറുതായി അരിഞ്ഞ് കഴുകി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂണ് തേങ്ങ കേട്ടോ. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ്. പിന്നെ വീണ്ടും അതിലേക്ക് കുറച്ച് പുളിയും ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അരയ്ക്കും, വറുക്കുമ്പോൾ കാണിക്കാം. അത് ജസ്റ്റ് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ടൂ, അല്ലാണ്ട് ഇങ്ങനെ വഴറ്റി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടി ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചത്. ആ മൺചട്ടി ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെറിയ ഉള്ളി കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. കഴുകി ചെറുത് ജസ്റ്റ് രണ്ട് ഒന്ന് രണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അരിഞ്ഞിട്ടൊന്നുമില്ല. ചെറുതൊക്കെ അങ്ങനെ തന്നെയാണ്, വലുതൊക്കെ ഒന്ന് രണ്ടാക്കി ആണ് ചെറു ചെറിയ ഉള്ളി. അത് നമുക്കൊന്ന് ആദ്യം തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആദ്യം തന്നെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളി ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണുള്ളൂ, മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയാണ്, രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണുള്ളൂ കേട്ടോ, ലോ ഫ്ലെയിമിലാണ്. അങ്ങനെ മൂപ്പിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് അതിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. വല്ല പനി സമയത്തൊക്കെ നമുക്ക് കഞ്ഞിയുടെ കൂടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഫക്കെട്ട് ചുമക്കൊക്കെ നല്ലതാണ് ഈ കുരുമുളക് കൊണ്ടുള്ള അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചാൽ. അതിനുശേഷം എന്താ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം.
ലോ ഫ്ലെയിമിലാണ് ഒന്ന് ചൂടാക്കണുള്ളൂ. തേങ്ങ അങ്ങനെ മൂപ്പിക്കും ഒന്നും മൂപ്പിക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ലോ ഫ്ലെയിമിൽ ആ തേങ്ങയും കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു പൊട്ട് പുളിയാണ് കേട്ടോ. സാധാരണ സാമ്പാറിന് നമ്മൾ ഉപയോഗിക്കുന്ന പുളിയുണ്ടല്ലോ, ഒരു പൊട്ട് പുളിയാണ്. ഒരു നെല്ലിക്ക, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണ്. അത് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കുരുമുളക് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ആ പച്ചക്കുരുമുളക് ഒരു ടേബിൾ സ്പൂണാണ്, അത് നല്ലപോലെ കഴുകി വെച്ചിരുന്നതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുരുമുളക് പച്ചക്കുരുമുളകിൻ്റെ സീസണല്ലേ, അപ്പോൾ ഈ സമയത്ത് നമുക്ക് ധാരാളം പച്ചക്കുരുമുളക് നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ രണ്ട് പച്ചക്കുരുമുളകൊക്കെ പൊട്ടിച്ച് നമുക്കിതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഇപ്പോൾ രാവിലെ കഞ്ഞി കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ കപ്പ ഒക്കെ പുഴുങ്ങി തിന്നുമ്പോഴോ മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി തിന്നുമ്പോൾ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചു, അതിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആയിരുന്നു മധുരക്കിഴങ്ങ് കൂട്ടി ചമ്മന്തി കഴിക്കാനായിട്ട്. നമുക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിം ലോ ഫ്ലെയിമും ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. നല്ലൊരു ടേസ്റ്റി ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതാ നമ്മൾ അരച്ച് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. എല്ലാം കൂടി ചൂടാറിയതിന് ശേഷം എന്താ നല്ലൊരു ചമ്മന്തിയായിട്ട് കിട്ടി. നല്ല ടേസ്റ്റി ചമ്മന്തിയാണ്. ഞാൻ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം ഞാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരക്കിഴങ്ങ് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയോ ദോശയോ ഇഡ്ഡലിയോ എന്തിൻ്റെ കൂടെയോ കഴിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ കഴിക്കാം. ഞാനിപ്പോൾ മധുരക്കിഴങ്ങാണ് പുഴുങ്ങി വെച്ചത്. മധുരക്കിഴങ്ങിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അതാ മധുരക്കിഴങ്ങ് പുഴുങ്ങിയപ്പോൾ അതിൻ്റെ തൊലി കളയാം കേട്ടോ. നമുക്ക് അതിൻ്റെ ജസ്റ്റ് ഒന്ന് തൊലി ഒന്ന് കളയുന്നത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ രണ്ട് മധുരക്കിഴങ്ങാണ് കേട്ടോ. രണ്ട് കഷ്ണം, ഓരോന്നും ഈ രണ്ട് കഷ്ണമായിട്ട് ഞാൻ ആവിയിലാണ് കേട്ടോ വേവിച്ചത്. വെള്ളത്തിലിട്ടിട്ടല്ല വേവിച്ചത്, ആവിയിലാണ് വേവിച്ചത്. ഇതാ ഞാൻ എല്ലാതും ഇങ്ങനെ തൊലി കളഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ചമ്മന്തിയുടെ കൂടെ കഴിക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കി നമുക്ക് വീട്ടിലെത്ര ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ചമ്മന്തി കൂട്ടി ഈ മധുരക്കിഴങ്ങ് കഴിക്കാനായിട്ട്. ഈ പച്ചക്കുരുമുളക് കൊണ്ടുണ്ടാക്കിയ ഈ ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷനും ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.